World wide box ഓഫീസിലെ അഞ്ചാമത്തെ ദിവസത്തിലേക്ക് എത്തപ്പെട്ട തുടരുമെന്ന് പറയുന്ന ലാലേട്ടൻ tharunmoorthy ചിത്രം ഇന്ന് ചൊവ്വാഴ്ച ബോക്സ് ഓഫീസിൽ എങ്ങനെ പോകുന്നു എന്നാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നോക്കാൻ വേണ്ടി പോകുന്നത്. അതിലേക്ക് വരാം. അതിന് മുന്നേ Movie plus Media എന്ന് പറയുന്ന നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. രാവിലെ പത്തേക്കാലാവുന്ന സമയത്ത് ബുക്ക് my show ആപ്പിലൂടെ നമ്മളെടുത്ത സ്ക്രീൻഷോട്ടാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മണിക്കൂറിൽ പതിമൂവായിരത്തിന് മുകളിൽ ടിക്കറ്റ്സുകളാണ് ബുക്ക് my ഷോപ്പിലൂടെ മാത്രം പെർ അവറിൽ സോൾഡ് ഔട്ടായിക്കൊണ്ടിരിക്കുന്നത്. ഓർക്കുക, ഇന്ന് വർക്കിംഗ് ഡേ ആണ്, ചൊവ്വാഴ്ചയാണ്. എന്നിട്ടും വലിയ രീതിയിലുള്ള ബോക്സ് ഓഫീസ് ഹണ്ട് തന്നെയാണ് ഈ ഒരു ചിത്രം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്നലെ രാത്രി വന്ന ചിത്രത്തിൻ്റെ ചൊവ്വാഴ്ചയിലെ പ്രീ സെയിൽ കളക്ഷൻ റിപ്പോർട്ടുകൾ പ്രകാരം പ്രീ സെയിലിലൂടെ തന്നെ മൂന്ന് കോടി എൺപത്തിനാല് ലക്ഷത്തോളം രൂപ നേടാൻ വേണ്ടി സാധിച്ചു. അതുകൊണ്ട് തന്നെ അഞ്ചാമത്തെ ദിവസം ഈ ഒരു ചിത്രം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രം അഞ്ചര കോടി ആറ് കോടിയോളം രൂപ നേടുമെന്നുള്ളത് ഏകദേശം ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. ചൊവ്വാഴ്ചയിലെ പ്രീ സെയിൽ കളക്ഷൻ കൊണ്ട് ഒരു മലയാള ചിത്രം നേടിയെടുക്കുന്ന രണ്ടാമത്തെ ഹയസ്റ്റ് സ്കോറാണ് തുടരുമെന്ന് പറയുന്ന ചിത്രം തൻ്റെ പേരിൽ കുറിച്ചിരിക്കുന്നത്. ഒന്നാം സ്ഥാനത്ത് ലാലേട്ടൻ്റെ തന്നെ ഈ വർഷം റിലീസായ എമ്പുരാൻ എന്ന ചിത്രത്തിന്റെ പേരിലാണ്. ചിത്രത്തിന് ലഭിച്ച എക്സ്ട്രാ ഓർഡിനറി പോസിറ്റീവ് റിപ്പോർട്ടും അതോടൊപ്പം തന്നെ ക്ലാഷായിട്ട് ഈ ആഴ്ച വലിയ സിനിമകൾ തിയേറ്ററിൽ എത്താതിരുന്നതും തുടരുമെന്ന് പറയുന്ന ചിത്രത്തിന്റെ കളക്ഷൻ കൂടുന്നതിൽ കാരണമായിട്ടുണ്ട്. ഞാൻ നേരത്തെ തന്നെ പറഞ്ഞു, രാവിലെ പത്തേക്കാലാവുന്ന സമയത്താണ് പതിമൂവായിരത്തിന് മുകളിൽ ടിക്കറ്റ്സുകൾ സോൾഡ് ഔട്ട് ആവുന്നതെങ്കിൽ കുറച്ച് സമയം കൂടെ കഴിഞ്ഞാൽ ഈവനിങ് ആൻഡ് നൈറ്റൊക്കെ ആവുന്ന സമയത്ത് അതൊരു പതിനെട്ടായിരം ഇരുപതിനായിരം റേഞ്ചിലേക്ക് വരെ എത്തപ്പെടാനുള്ള സാധ്യതയാണ് നാം കാണുന്നത്. കാത്തിരിക്കാം തുടരുമെന്ന് പറയുന്ന ചിത്രത്തിന്റെ കൂടുതൽ അപ്ഡേറ്റുകൾക്ക് വേണ്ടിയിട്ട് Movie plus Media. ഞാൻ ജിനോജ്.